അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മരണ വാർത്തയാണ്. പ്രിയപ്പെട്ടവരെ, അപകടത്തിലും അബദ്ധത്തിലും അല്ലാതെയും നമ്മുടെയൊക്കെ മക്കൾ നിരന്തരം മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മക്കൾക്ക് വേണ്ടി എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ മരണത്തെ ഭയമില്ലാതായിരിക്കുന്നു. മരണമെന്നുള്ളത് ഒരു ഉല്ലാസയാത്രയായിട്ടാണ് അവരിപ്പോൾ കാണുന്നത്. ചെറിയ കാരണങ്ങൾക്കും ചെറിയ വാശിക്കും അവരിന്ന് തിരഞ്ഞെടുക്കുന്നത് സ്വയം ജീവൻ ഇല്ലാതാക്കുക എന്നതാണ്. എന്താണ് നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ എന്ന് ചോദിച്ചാൽ പടച്ച റബ്ബിന് മാത്രമേ അറിയൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളിൽ മേൽ അമിത സ്വാതന്ത്ര്യമെടുത്ത് അവരെ ഡിപ്രഷനിലാക്കാതിരിക്കുക. ഇന്നത്തെ മക്കളുടെ കാര്യം അങ്ങനെയാണ്. കാലം മാറി അവരുടെ സ്വഭാവവും മാറിയിരിക്കുകയാണ്. കാലത്തിനനുസരിച്ച് നമ്മളൊക്കെ പെരുമാറിയേ മതിയാകും. എത്രയെത്ര മക്കളാണ് വളരെ നിസാരമായി മരണത്തെ സ്വീകരിച്ചത്. ഇന്ന് എത്ര എത്ര മാതാപിതാക്കളാണ് കണ്ണീരിലായത്. ഒരു ഭയവും കൂടാതെ മരണത്തെ welcome ചെയ്യുകയാണ്. മരണത്തിൻ്റെ ഭയാനക രൂപത്തെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത ചെറിയ മക്കൾ. ഈ ഒരു പൊന്നുമോനെ നിങ്ങൾ നോക്കിയേ, മരണത്തെ സ്വീകരിച്ചിരിക്കുകയാണ്. കുളിമുറിയിൽ കയറിയ കുട്ടി ഏറെ നേരം കഴിഞ്ഞിട്ടും വാതിൽ തുറന്നില്ല. പിന്നെ കണ്ടത് അതിദാരുണമായ ആ ഒരു ദൃശ്യം. അജയൻ എന്ന ഈ പതിനഞ്ച് വയസ്സുകാരൻ്റെ മരണം വിശ്വസിക്കാനാകാതെ ആ നാടും കുടുംബവും. തിരുവനന്തപുരം ബാലരാമപുരത്താണ് ഇത് സംഭവം. പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കാണപ്പെടുകയാണ്. ജേക്കബ് അജിത ദമ്പതികളുടെ മകൻ അജയാണ് ഇതുപോലെ മരണപ്പെട്ടത്. പതിനഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. Balaramapuram Nazareth home English medium സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു അജയ്. നല്ല രീതിയിൽ രാവിലെ സ്കൂളിലേക്ക് പോയതായിരുന്നു. സ്കൂളിൽ നിന്നും വൈകിട്ട് തിരിച്ചു വന്നതോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സ്കൂൾ യൂണിഫോം പോലും മാറാതെ ആ ഒരു വിദ്യാർത്ഥിയെ വീട്ടിലെ കുളിമുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കാണുകയായിരുന്നു. കുളിമുറിയിൽ കയറിയ കുട്ടിയെ ഏറെ നേരമായിട്ടും കാണാത്തതിനെ തുടർന്നാണ് വാതിൽ തകർത്ത് അകത്ത് കയറി നോക്കിയത്. അപ്പോഴാണ് അതിദാരുണമായ ഈ ഒരു ദൃശ്യം കണ്ടത്. സംഭവസ്ഥലത്ത് പോലീസ് എത്തി അന്വേഷണം നടത്തുന്നുണ്ട്. ആ മോന് എന്ത് സംഭവിച്ചു, ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് പോലീസ് തന്നെ അന്വേഷിക്കും. പ്രിയപ്പെട്ടവരെ, ചെറിയ മക്കളാണ്. അവർക്ക് ചെറിയ കാരണം മതി അവർ ഡിപ്രഷനിലായി പോകാൻ. പിന്നെ അവരെന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. മക്കളെ കൂടുതൽ ടെൻഷൻ അടിപ്പിക്കാതിരിക്കുക, അവരോടൊപ്പം ചേർന്ന് അവരെ മനസ്സിലാക്കി ഒരു കൂട്ടുകാരനെ പോലെ പരിപാലിക്കുക. ഇന്നത്തെ കാലത്ത് അതേ നടക്കുള്ളൂ. ഞാൻ മാതാവാണ്, ഞാൻ പിതാവാണ്, ഞാൻ ജ്യേഷ്ഠനാണെന്നുള്ള ഭാവം വിട്ടേക്കൂ പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കളല്ലേ. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ആ കുട്ടിക്ക് പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കുമാറാകട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. മക്കൾക്ക് അഞ്ചു നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.